Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ യൂറോപ്പ ലീഗിൽ നടന്ന കലാശ പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കാൻ ടോട്ടൻഹാമിന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ വിജയിച്ചത്. ബ്രണ്ണൻ ജോൺസൺ നേടിയ ഗോളാണ് അവർക്ക് ഈ ഒരു കിരീടം ഇപ്പോൾ നേടിക്കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, പതിനേഴ് വർഷത്തിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് ടോട്ടൻഹാം ഇപ്പോൾ ഒരു കിരീടം സ്വന്തമാക്കുന്നത്. അർജന്റീൻ സൂപ്പർ താരമായ ക്രിസ്ത്യൻ റൊമേറോ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ബ്രസീലിയൻ താരമായ Richarlison ഉം ഈ ഒരു കിരീട നേട്ടത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അതേസമയം Casemiro യുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കരിയറിലെ ആദ്യത്തെ യൂറോപ്യൻ ഫൈനൽ തോൽവി ഇപ്പോൾ Casemiro ക്ക് ഇന്നലെ നേരിടേണ്ടി വരികയായിരുന്നു. ഇതിനു മുൻപ് ഏഴ് യൂറോപ്യൻ ഫൈനലുകൾ Casemiro കളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, റയലിലായിരുന്ന സമയത്ത് ഫൈനലുകൾ കളിച്ച് പരിചയമുള്ള താരമാണ് Casemiro. ആ ഏഴ് ഫൈനലിലും വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ പരാജയം രുചിക്കേണ്ടി വന്നു. മറുഭാഗത്ത് ബ്രസീലിയൻ താരമായ Richarlison തന്റെ കരിയറിലെ ആദ്യത്തെ യൂറോപ്യൻ ട്രോഫിയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി മറ്റു ചില താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി ഇവിടെയുണ്ട്. അതായത് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ യുവ സൂപ്പർ താരമായ Endrick ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. രണ്ട് മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പ് അദ്ദേഹത്തിന് നഷ്ടമാകും. Brazil ഇനോടൊപ്പമുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളും എൻഡ്രിക്കിന് നഷ്ടമാകും. അദ്ദേഹം ഇപ്പോൾ പുറത്തായി കഴിഞ്ഞു എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഇനി മറ്റൊരു ബ്രസീലിയൻ താരമായ Rodrygo യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അപ്ഡേറ്റ് കൂടി ഇവിടെയുണ്ട്. അദ്ദേഹം പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആഴ്സണലിലേക്ക് പോവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. അവർ വളരെ സീരിയസ് ആയിക്കൊണ്ട് തന്നെ ഈ താരത്തെ പരിഗണിക്കുന്നുണ്ട്. റയൽ മാഡ്രിഡ് നൂറ് മില്യൺ ആവശ്യപ്പെട്ടേക്കും എന്നായിരുന്നു തുടക്കത്തിലെ റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എൺപത് മില്യൺ യൂറോയായിരിക്കും റയൽ ആവശ്യപ്പെടുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും Rodrygo റയൽ വിടാൻ തന്നെയാണ് സാധ്യത. ആഴ്സണൽ വളരെ സീരിയസ് ആയിക്കൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.